7 തലങ്ങളിലൂടെ പോകുന്ന ഒരു പ്രണയകഥ. എനിക്ക് തോന്നുന്നു മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ ലവ് ഈ രീതിയിൽ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
യാ ഗരീബ് നവാസ്, യാ ഗരീബ് നവാസ്.
ആ
എന്തൊക്കെയാണ് സിദ്ദിഖിൽ നിന്ന് പഠിക്കാനുള്ളത് നമുക്ക്?
സോ ഞാൻ എൻ്റെ ഒരു രണ്ടാമത്തെ പടത്തിൽ തന്നെ ഇത്രയും ഒരു വെറ്ററൻ ആക്ടറിനോട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
ഫസ്റ്റ് ഹാഫിൽ നിന്ന് സെക്കൻഡ് ഹാഫിലേക്കുള്ള ആ ഒരു ജേർണിയിൽ തുമ്പി എന്നുള്ള ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. ഒരു തട്ടുകടയിൽ പോയി ഇരുന്ന് ചായ കുടിച്ച് ആൾക്കാരെ സംസാരം കേട്ട് അതൊക്കെ കുറേ റെപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
കുറച്ച് അതെ. സോ ആക്ടേഴ്സിനും അവരുടെ ഓൺ ഇൻഡിവിജ്വാലിറ്റി വേണം. ഞാനും എൻ്റെ ഒരു അടയാളം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു ഈ പടത്തിൽ.
നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന്, നീ നല്ല പെണ്ണെന്ന്, നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്.
ഹലോ, അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് കൽബിന്റെ വിശേഷങ്ങളുമായി കൽബിലെ നായകനും നായികയാണ്. So hi.
Hi,
hi,
അപ്പോ ആദ്യം തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. തുടങ്ങിക്കോളൂ.
ഞാൻ നേഹ നാസ്നീൻ. ഞാൻ ഈ പടത്തിൽ തുമ്പി എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഓക്കെ, ആൻഡ് ചേട്ടൻ നമുക്ക് പരിചയമാണ്.
എൻ്റെ പേര്
മൈക്ക് എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വന്നത്.
അതെ അതെ.
സോ ഈ സിനിമേനെ പറ്റി കൂടുതൽ പറയൂ.
സോ qulb ശരിക്കും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയകഥ. 7 തലങ്ങളിലൂടെ പോകുന്ന ഒരു പ്രണയകഥ. എനിക്ക് തോന്നുന്നു മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ ലവ് ഈ രീതിയിൽ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതാ നമ്മുടെ ഒരു പുതുമ.
ആദ്യം കേട്ടു 7 Faces of Love എന്ന് പറഞ്ഞു.
7 Stages of love.
Stages of love.
അതും നമ്മുടെ ഒരു ആലപ്പുഴയിലെ ഒരു ബാക്ക് ഡ്രോപ്പിൽ, ഒരു ബ്യൂട്ടിഫുൾ ബാക്ക് ഡ്രോപ്പിൽ, നമ്മൾ കാണാത്തൊരു ആലപ്പുഴയാണ് ഈ പടത്തിൽ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് ഭയങ്കര കളർഫുൾ പാലറ്റിലെടുത്ത ഒരു ഭയങ്കര ബിഗ് ക്യാൻവസിലെടുത്ത ഒരു പടമാണ്. പക്ഷെ അതിലൂടെ തന്നെ ഒരു ഭയങ്കര ഹാർട്ട്ഫുൾ ആയിട്ടുള്ള ഒരു കഥയാണ് നമ്മുടെ പടം പറയുന്നത്. സോ അതാ ഖൽബ്.
ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് മൂവി നമ്മുടെ ജോൺ എബ്രഹാം പ്രൊഡക്ഷൻസിലായിരുന്നു, ഇപ്പം നമ്മുടെ വിജയ് ബാബു സാറിന്റെ പ്രൊഡക്ഷൻ.
അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടത്, എങ്ങനെയാണ് ആ ഒരു ജേർണി?
സോ ഞാൻ ഇതിനു മുന്നേ ഞാൻ കോളേജ് സമയത്ത് ഞാൻ ഒരുപാട് ഈ ഓഡിഷൻ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഓഡിഷൻ കൊടുക്കാൻ വേണ്ടിയല്ല, എനിക്ക് വേണ്ടി തന്നെ ഞാൻ റീൽസൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യുമായിരുന്നു. കുറച്ച് മോണോലോഗ്സും കുറച്ച് അഭിനയ സാധനങ്ങളും. അങ്ങനത്തെ ഒരു വീഡിയോ നമ്മുടെ മൈക്കിൻ്റെ ഡയറക്ടർ വിഷ്ണു ശിവപ്രസാദിൻ്റെ കയ്യിൽ എത്തിപ്പെട്ടു. ആ സമയത്ത് പുള്ളി ഇങ്ങനെ മൈക്കെന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഓൾറെഡി മനസ്സിലുണ്ടായിരുന്നു. വേറൊരു ആക്ടർ വെച്ചെന്തോ കമ്മിറ്റ് ചെയ്ത് അങ്ങനെ എന്തോ കിടക്കുമായിരുന്നു. സോ അറ്റ് that time പക്ഷേ അത് ഓണായില്ലായിരുന്നു ആ സമയത്ത്. സോ പുള്ളി എന്നെ കണ്ടു, എന്നെ വിളിച്ചു. സോ ബേസിക്കലി ഞാൻ പുള്ളിനെ മീറ്റ് ചെയ്യുന്ന ത്രൂ മിസ്റ്റർ എഡ്ഗർ പിന്റോ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. പുള്ളിയാണ് നമ്മുടെ മൈക്കിൻ്റെ ലൈൻ പ്രൊഡ്യൂസർ. അപ്പോഴത്തേക്ക് പുള്ളി ജോണി എബ്രഹാമിൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു, ജോണി എബ്രഹാം കുറച്ച് നാളായിട്ട് കാരണം പുള്ളി ഒരു ഹാഫ് മലയാളി തന്നെയാണ്. സോ മലയാളം ഇൻഡസ്ട്രി പുള്ളിക്ക് ഭയങ്കര താല്പര്യം ഉള്ളൊരു ഇൻഡസ്ട്രിയാണ്. സോ അതിലൊരു നല്ലൊരു പടം എടുക്കാൻ കാത്തിരിക്കുമായിരുന്നു, കറക്റ്റായിട്ടുള്ളൊരു പടത്തിന് വേണ്ടി. അങ്ങനെ മൈക്ക് വന്നു. സോ ഈ വിഷ്ണു ശിവപ്രസാദ് മൈക്കിൻ്റെ ഡയറക്ടർ എൻ്റെ ഓഡിഷൻ, I mean ഈ റീൽസും മോണോലോഗ് വീഡിയോസും കണ്ടു. അങ്ങനെ എന്നെ നേരിട്ടൊരു ഓഡിഷൻ വിളിച്ചു. അങ്ങനെയാണ് ഞാൻ മൈക്കിലോട്ട് വന്നത്.
നേഹ എങ്ങനെയാണ് കാരണം സിനിമയിൽ ആദ്യമായിട്ടാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ് നേഹന്റെ ഫേസ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത്?
അങ്ങനെ തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറേ പാട്ട് പാടുമായിരുന്നു. അപ്പം എൻ്റെ ക്യാരക്ടറും ഒരു സൂഫി മ്യൂസിക് ഇഷ്ടപ്പെടുന്ന, ആർട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. അങ്ങനെയാണെന്ന് തോന്നുന്നു എന്നെ പ്ലേസ് ചെയ്യുന്നത് ഈ ക്യാരക്ടറിലേക്ക്. സാജിദ് ഖാനെ വിളിച്ച് ഇങ്ങനെ ഓഡിഷന് വേണ്ടി കൊച്ചിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതെ,
അങ്ങനെ ഓഡിഷനിലൂടെ സെലക്ട്. ഒരു പാട്ട് പാടാമോ നമുക്ക് വേണ്ടി?
ഓഫ് കോഴ്സ്. ഏത് ലാംഗ്വേജ് വേണം?
ഏതാണ് your choice?
ഏതായാലും സൂഫി പാട്ട് തന്നെ വേണം. या गरीब नवाज़, या गरीब नवाज़, या मोइनुद्दीन, या ख्वाजा जी, या ख्वाजा जी, ख्वाजा मेरे ख्वाजा, दिल में समा जा, शाहों का शाह तू, अली का दुलारा, ख्वाजा मेरे ख्वाजा, दिल में समा जा, ख्वाजा मेरे ख्वाजा, दिल में समा जा, बेकसों की तकदीर तूने है सवारी, तेरे दरबार में ख्वाजा सर झुकाते हैं औलिया, तू है उनल वली ख्वाजा, रुतबा है प्यारा, चाहने से फिर तुझको ख्वाजा जी मुस्तफ़ा को पाया।
So soothing. നല്ല അടിപൊളിയായിട്ട് പാടി.
Thank you.
അപ്പോ ഇതിലൊരു തട്ടിട്ട് കുട്ടീന്റെ ഒരു ക്യാരക്ടർ ആണല്ലോ. അപ്പൊ പൊതുവേ നമ്മൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അത്തരം ക്യാരക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യും ഓഡിയൻസ്.
അതെ.
ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇഷാ തൽവാർ തട്ടത്തി മറയത്തിലൂടെ വന്നു.
ആയിഷ. ആ,
പക്ഷെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇഷാ തൽവാർ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് ആ തട്ടത്തി മറയത്താണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു ക്യാരക്ടറിന്റെ ഒരു എക്സ്പെക്ടേഷൻ കൊടുക്കുന്നത്?
യെസ്. ഒരുപാട് ഇഷ്ടാവുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് തുമ്പിയും. ഒരു ഭയങ്കര ഒരു പാവമാണ്, എല്ലാവർക്കും മനസ്സിൽ തട്ടുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ അതല്ലാതെ തന്നെ തുമ്പീൻ്റെ ക്യാരക്ടറിന് കുറേ ഒരു ഗ്രോത്ത് ഉണ്ട് ഫിലിമിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് ഹാഫിൽ നിന്ന് സെക്കൻഡ് ഹാഫിലേക്കുള്ള ആ ഒരു ജേർണിയിൽ തുമ്പി എന്നുള്ള ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ യൂഷ്വലി നമ്മൾ കാണാത്ത ചില ക്യാരക്ടേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് തുമ്പിക്ക്. ആ ഒരു ദേഷ്യം, തിരിച്ചു പറയാനുള്ള ആ ഒരു കറേജ് ബിൽഡ് ചെയ്യുന്ന ആ ഒരു സാധനം, അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി ഈ ഒരു ക്യാരക്ടറിൽ ആ ഗ്രോത്തും ആ ഒരു ഡിഫറൻസ് വരുന്നതും. അപ്പോൾ അത് ആക്ച്വലി കാൽപോനിൽ ആ ഒരു ഇഷ്ടം കൊണ്ടാണ് അവൾ ആ ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നത്. അത് ഭയങ്കര രസത്തിലാണ് ആ ഒരു ഫിലിമിൽ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ ഇവിടെ ആണെങ്കിൽ തന്നെ ഫസ്റ്റ് മൂവിയിൽ കളരിയൊക്കെ കുറെ പ്രാക്ടീസ് ചെയ്തെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മൂവിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയായിരുന്നു പ്രിപ്പറേഷൻ?
അതെ അതെ അതെ, ഫൈസൽ. സോ ഇതിന് ഞങ്ങൾക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഇത് ഈ കഥ നമ്മുടെ ആലപ്പുഴയിൽ ഭയങ്കര ഡീപ്ലി റൂട്ടഡ് ആയിട്ടുള്ളൊരു കഥയാണ്. അപ്പം അവിടുത്തെ ചില ആൾക്കാരിനെ പരിചയപ്പെട്ടു, മീറ്റ് ചെയ്തു. അവിടുത്തെ സ്ഥലം ഞങ്ങൾ ഈ വല്ലപ്പോഴും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമായിരുന്നു. കാരണം സാജിദക്ക് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ഭയങ്കര പേഴ്സണൽ കഥയാണ്. കാരണം പുള്ളീൻ്റെ കഥ ഇത് ശരിക്കും പറഞ്ഞാൽ പുള്ളിയും പുള്ളിക്ക് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുടെ. സോ അവരിനെ നമുക്ക് ബ്രിങ് ടു ലൈഫ് ചെയ്യാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. സോ മോസ്റ്റ്ലി നമ്മൾ അവിടെ പോയി അവിടുത്തെ വൈബ് ഒന്ന് നോക്കി, അവിടുത്തെ ആൾക്കാരെ പരിചയപ്പെട്ടു, അവരുടെ ശൈലി, ബോഡി ലാംഗ്വേജ്, സംസാര രീതി എല്ലാം പഠിക്കാൻ നോക്കി. സോ കുറച്ച് അതെ.
അവിടുത്തെ ഒരു തട്ടുകടയിൽ പോയി ഇരുന്ന് ചായ കുടിച്ച് ആൾക്കാരെ സംസാരം കേട്ട് അതൊക്കെ കുറേ റെപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
സോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ ഒരു ടൂറിസ്റ്റ് ഗൈഡാണ്, ലിയനാർഡോ കാൽപ്പോ. ഞാൻ മാത്രമല്ല, എനിക്ക് പിന്നെ നമ്മുടെ കാർത്തിക് ശങ്കർ, അമ്പി, ചൂരൽ ടീം, അവരൊക്കെ ഒരു നമ്മളെല്ലാവരും, കാരണം ആലപ്പുഴയിൽ നമ്മൾ കാണാത്തൊരു ഭാഗമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുവരെ ഒരു സിനിമയിലും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നമ്മൾ ഈ മലപ്പുറം ഫോർട്ട് കൊച്ചിനെ പോലെ ഒരുപാട് ഈ ഫ്രീക്കൻ പയ്യന്മാർ, ഭയങ്കര ജാങ്കോ ആയിട്ട് നടക്കുന്ന ചില പയ്യന്മാരുണ്ട്.
എപ്പോഴും ആലപ്പുഴനെ പൊട്രയുന്നത് കായലും.
അവർ
അതെ.
അതെ അത് തന്നെ ബാക്ക് വാട്ടേഴ്സും. സോ ഇവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർ ടൂറിസ്റ്റ് ഗൈഡ്സായി എങ്ങനെ ഒരു മദാമയെ വളച്ചിട്ട് അവർക്ക് യൂറോപ്പിൽ പോയി രക്ഷപ്പെടണം. സോ അത് അവരുടെ ലക്ഷ്യം. ഒരാൾ രക്ഷപ്പെട്ടാൽ എല്ലാവരെയും കൊണ്ടുപോകും. അങ്ങനെ തിരിഞ്ഞ് നടക്കുന്ന ഒരാൾക്കാരാണ്. സോ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാൾ യഥാർത്ഥമായിട്ടൊരു ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പെണ്ണിനോട് പ്രേമം തോന്നുമ്പം എന്തുമായിരിക്കും അത്? പുള്ളിക്ക് ഇതുവരെ തോന്നാത്തൊരു ഫീലിങ്ങാണ്. അപ്പോഴത്തേക്ക് ആ പ്രണയമാണ് നമ്മൾ 7 സ്റ്റേജസിലൂടെ കടന്നു പോകുന്നത്. സോ അതാ അതിൻ്റെ ഒരു ഇത് ഭംഗി.
ഞാനിങ്ങനെ യൂട്യൂബ് റിവ്യൂസ് ഒക്കെ നോക്കുമ്പം അതിലെവിടെ ഇങ്ങനെ ഒരു കമന്റ് കണ്ടു, നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ കട്ട് എവിടെയോ ഉണ്ട് എന്നുള്ള രീതിയിൽ. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. സി, അത് എൻ്റെ എല്ലാ ആക്ടേഴ്സിനും അവരുടെ ഓൺ ഇൻഡിവിജ്വാലിറ്റി വേണം. ഞാനും എൻ്റെ ഒരു അടയാളം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു ഈ പടത്തിൽ, ഈ ഇൻഡസ്ട്രിയിൽ.
ഓക്കെ, അപ്പം മലയാള സിനിമ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുറെ കാലങ്ങളായി ഒരു ലവ് സ്റ്റോറി, ഒരു പ്യുവർ ലവ് സ്റ്റോറി വരാത്തത് കുറെ നാളായി.
അതെ.
ഇപ്പൊ തന്നെ തിയേറ്ററിൽ ഇപ്പൊ സക്സസ്ഫുൾ ആയി പോയിക്കൊണ്ടിരിക്കുന്നത് നേര്, ഓസ്ലർ പോലുള്ള എല്ലാം ഒരു ത്രില്ലർ, ഫൈറ്റ്, ആ ഒരു ജോണറിലുള്ള സിനിമകളാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ കൊണ്ടുവരുമ്പം എത്രത്തോളാണ് ആ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് എത്രത്തോളാണ്? കാരണം ഇപ്പൊ മമ്മൂട്ടിന്റെയും അതുപോലെ തന്നെ ജയറാമേട്ടനൊക്കെ മെയിൻ റോളിൽ വരുന്ന ഓസ്ലറാണ് ഇപ്പൊ തിയേറ്ററിലുള്ളത്, അതിന്റെ കൂടെ തന്നെ കൽബിന്റെ റിലീസ്. അപ്പൊ ആ ഒരു കറേജ് എന്താണ്?
അതെ, നമുക്ക് ആക്ച്വലി ഓഡിയൻസിലൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മുടെ ഇൻഡസ്ട്രീൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഡിയൻസ് ഭയങ്കര അക്സെപ്റ്റീവ് ആവും കോണ്ടന്റ്. നമ്മുടെ കോണ്ടന്റാണ് പ്രധാനം. സ്റ്റാർ വാല്യൂക്കായാലും നമ്മുടെ കോണ്ടന്റാണ്. അതുകൊണ്ട് നമ്മുടെ പടങ്ങൾ ഒരുപാട് റീജൻസ് അറിയപ്പെടുന്നത്. ബോളിവുഡ്, തെലുഗു ഇൻഡസ്ട്രി എപ്പോഴും എല്ലാവരും മലയാളം സിനിമ നോക്കാം. കാരണം നമ്മൾ അത്രയ്ക്ക് നെക്സ്റ്റ് ലെവലായിട്ടാണ് കോണ്ടന്റ് ചെയ്യുന്നത്. ഓഡിയൻസിനും അങ്ങനത്തെ ഒരു ഇപ്പം തന്നെ നമ്മൾ നെറ്റ്ഫ്ലിക്സോ ആമസോണോ പ്രൈം തുറന്നു നോക്കിയാൽ മിക്ക ആൾക്കാരും കൊറിയൻ ഷോസാണ് വാച്ച് ചെയ്യുന്നത്, സ്പാനിഷ് ഷോസാണ്. കാരണം അവർക്ക് അത്രയും അറിവും അത്രയ്ക്ക് ടെക്നിക്കൽ അറിവുണ്ട്.
അങ്ങനത്തെ കോണ്ടന്റാണ് പ്രതീക്ഷിക്കുന്നത്. സോ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നല്ല കോണ്ടന്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഓഡിയൻസ് സ്വീകരിക്കും. പിന്നെ റൊമാൻസിന് എപ്പോഴും ഒരു ഓഡിയൻസ് ഉണ്ടായിരിക്കും, ഏത് കാലഘട്ടമായാലും, അത് ഉറപ്പാണ്. പക്ഷേ
പിന്നെ നമുക്ക് നല്ല വേർഡ് ഓഫ് മൗത്ത് കിട്ടുന്നുണ്ട്. എല്ലാവരും കണ്ട ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് മനസ്സ് തട്ടി എന്ന് പറയുന്നുണ്ട്.
അതെ, കണ്ടു കഴിഞ്ഞ ആൾക്കാരുടെ തിയേറ്റർ റെസ്പോൺസ് ഞാൻ കണ്ടു. അപ്പൊ അതിൽ പറയുന്നത് കണ്ടു കഴിഞ്ഞ ഒന്ന് പ്രണയിക്കാൻ തോന്നും, ആ ഒരു ടൈപ്പ് ഓഫ് മൂവിയാണെന്ന്.
അതെ, വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ലവ് സ്റ്റോറിയാണ്.
ഭയങ്കര ഹാർട്ട് വാർമിംഗ് ആയിരുന്നു. നമ്മളും ഇന്ന് രാവിലെ ഒരു തിയേറ്ററിൽ കയറി വന്നപ്പോൾ എല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ച് അയ്യോ ഭയങ്കരമായിട്ട് മനസ്സ് തട്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
അവർക്ക് ശരിക്കും കണക്റ്റായി. കാരണം എന്നെ സംബന്ധിച്ച് നമ്മളൊരു പടം, ഒരു ഭയങ്കര മികച്ച പടം ഉണ്ടാക്കാൻ നമ്മൾ ആ ക്യാരക്ടേഴ്സിനെ നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. ആ ക്യാരക്ടേഴ്സ് നമ്മൾ ഓർത്തിരിക്കണം, എന്നാലേ ഒരു മികച്ച പടമായിട്ട് മാറത്തുള്ളൂ. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് ഖൽബ് അങ്ങനത്തെ ഒരു പടം തന്നെയാണെന്ന്.
അത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇഷ്ടപ്പെടാൻ പറ്റിയ അത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്.
പിന്നെ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് പ്രണയത്തിനെ മാറ്റി വെച്ചാൽ അതിൽ കാണാൻ പറ്റുന്ന ഒന്നാണ് ഒരു ഫാദർ സൺ റിലേഷൻഷിപ്പ്. അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് അതിൽ പോർട്രേ ചെയ്യുന്നുണ്ട്.
യെസ്, സോ ഒബ്വിയസ്ലി ഇത് ഈ രണ്ട് ക്യാരക്ടേഴ്സ് പ്രധാനമായിട്ട്, പക്ഷേ ഇതൊരു യൂണിവേഴ്സൽ തീം ഓഫ് ലവ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു അച്ഛനും മോൻ്റെയും ഒരു ലവ്, ഒരു യൂണിവേഴ്സൽ തീം, ഒരു അമ്മയും മോളും ഫ്രണ്ട്സ് തമ്മിലുള്ള ഒരു ലവ്. സോ ഖൽബ് എന്ന് പറഞ്ഞാൽ ലവേഴ്സ് തമ്മിൽ മാത്രമല്ല, ഒരു യൂണിവേഴ്സൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എല്ലാവരും, നമ്മുടെ കുടുംബം, നമ്മുടെ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ ഖൽബ്സ്. സോ അതാ നമ്മുടെ ഓവറോൾ തീം നമ്മൾ ഈ കഥയിലൂടെ പറയാൻ നോക്കുന്നത്.
ഖൽബ് എന്ന് പറയുന്നത് റൊമാൻസ് മാത്രമല്ല, it's A soulmate. അപ്പൊ അത് ആ ഒരു കണക്ഷനാണ് ഈ ഫിലിമിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
അപ്പൊ അതേപോലെ ഈ ഒരു ഫാദർ സൺ ബോണ്ട് റിയൽ ലൈഫിലും അച്ഛനും മകനുമായിട്ട് ആ ഒരു ബോണ്ടിങ് തന്നെയാണോ?
I mean ചില ആസ്പെക്ട്സ് ഉണ്ട്. എൻ്റെ അച്ഛൻ ഡെഫിനറ്റ്ലി ലൈക്ക്, ബട്ട് പുള്ളി നമുക്കൊരു, പക്ഷെ കാൽപ്പോനെയും നമ്മുടെ സിദ്ദിഖിന്റെ ക്യാരക്ടർ പോലെയല്ല, പക്ഷെ ഡെഫിനറ്റ്ലി ഒരു ബോണ്ട് ഉണ്ട്, ഒരു ഫാദർ സൺ ബോണ്ട്. എനിക്ക് ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ടായിരുന്നു കാൽപ്പോയിൽ, എനിക്ക് റിലേറ്റ് ചെയ്യാൻ ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്യാരക്ടറിനെ അവതരിപ്പിക്കാൻ എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് തോന്നിയത്. പക്ഷേ ഡെഫിനറ്റ്ലി ബോണ്ടുണ്ട് അങ്ങനെ ഫാമിലിയിലൂടെ.
എങ്ങനെയുണ്ടായിരുന്നു സിദ്ദിഖ് സാറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്? കാരണം സിദ്ദിഖ് സാർ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ആക്ടറാണ് മലയാള സിനിമയിൽ. അപ്പൊ പുതിയൊരു സിനിമയാണ്, ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമയാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഭയങ്കര സപ്പോർട്ടീവ് ആണ് ശരിക്കും സിദ്ദീഖ. നമ്മളൊരു ഏജ് ഗ്രൂപ്പിൽ തന്നെ വന്ന് നമ്മളെ കൂടെ കളിച്ച് സംസാരിച്ച് നമുക്ക് കുറേ അഡ്വൈസ് തരും. പക്ഷെ ഒരു സീനിയർ ആക്ടർ എന്നുള്ള നിലയിലല്ല തരില്ല. എപ്പോഴും ആസ് എ കോ ആക്ടർ ഇത് ചെയ്താൽ ബെറ്റർ ആവും, ഇത് ചെയ്ത് നോക്ക്, ഇത് നടക്കുന്നുണ്ടോ, അങ്ങനെയാ പറയാ. ഒരിക്കലും നമ്മളെ താത്തി വെച്ചിട്ടല്ല സംസാരിക്കുക. പിന്നെ എനിക്ക് ഭയങ്കര personally it's he's like a father to me. ഭയങ്കര ഒരു ഫാദർ ഡോട്ടർ റിലേഷൻഷിപ്പ് ആണ്. നമ്മൾ ഒരുപാട് അടിപൊളിയായിരുന്നു.
സെറ്റൊക്കെ അടിപൊളിയായിരുന്നു. ഇൻസ്റ്റഗ്രാം ബയോയിൽ ഞാൻ കണ്ടു born in Kerala and raised in around the world എന്നുള്ളത്. അപ്പൊ അതെന്താണ്, ഒരു മിസ്റ്ററി അതിന്റെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നി.
എൻ്റെ ഉപ്പ ആക്ച്വലി ഗവൺമെൻറ് സർവീസസിലാണ്. അപ്പോൾ എല്ലാ 3 ഇയേഴ്സും നമ്മൾ സ്ഥലം മാറും. അതാണ് ഞാൻ റേസ് അറൗണ്ട് the world ഞാൻ വെറുതെ തമാശക്ക് പറയുന്നത്. എല്ലാ 3 കൊല്ലം നമ്മൾ സ്ഥലം മാറും, സ്കൂൾ മാറും, സംടൈംസ് കൺട്രി മാറും. അപ്പം അങ്ങനെ.
ഓക്കെ, അപ്പം ഒരു സീൻ കണ്ടു, അതിൽ തിയേറ്ററിൽ മമ്മൂക്കേന്റെ ഫാനായിട്ട് ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ റിയൽ ലൈഫിലെ മമ്മൂക്ക ഫാനാണോ?
അതെ. എനിക്ക് ഒരുപാട് ആക്ടേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. മമ്മൂട്ടി സാറായാലും മോഹൻലാൽ സാറായാലും, കാരണം ഇവർ ലെജൻസാണ്. ഇവരാ ശരിക്കും നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു നെക്സ്റ്റ് ലെവലിൽ എത്തിപ്പിച്ചത്. സോ ഡെഫിനറ്റ്ലി ഉറപ്പായിട്ടും I am big fans of them.
നേഹ Mammukka ഫാനാണ്.
Same same, absolutely. ആ, ബിഗ് റെസ്പെക്ട്.
അപ്പൊ ഇനി അപ്കമിങ് പ്രോജക്ട്സ് എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടോ?
സോ ഞാൻ ഗോളം എന്ന് പറഞ്ഞൊരു പടം, അതിന് ഷൂട്ട് കഴിഞ്ഞു പോസ്റ്റ് പ്രൊഡക്ഷനിൽ. പിന്നെ വേറെ ഒരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അരുൺ വേഗ, ഉപചാരപൂർവ്വം ഗുണ്ടജയം ചെയ്ത വ്യക്തിൻ്റെ കൂടെ. പിന്നെ കുറച്ച് സംസാരമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് രണ്ടുമേ ഇപ്പം ഇൻ the making.
ഞാനും
പിന്നെ ഫസ്റ്റ് മൂവിയിൽ തന്നെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഫിലിം ക്രിട്ടിക്സിന്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
Thank you.
അപ്പം അത്തരത്തിലുള്ള ഒരു അവാർഡൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ഫിലിം ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ചൂസ് ചെയ്യാം, കുറച്ചുകൂടി നമ്മൾ അതിൽ നമ്മളൊരു എഫേർട്ട് ഇട്ടിട്ട് ഒരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുള്ളൂ.
അതെ,
അപ്പം ഈ ഒരു സിനിമ സെലക്ട് ചെയ്തതും ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണോ?
ഡെഫിനറ്റ്ലി ഞാൻ അങ്ങനത്തെ ഒരു പ്രഷർ എടുക്കാൻ നോക്കത്തില്ല. കാരണം ഒരു അവാർഡ് വിൻ ചെയ്തു ഇനി അടുത്ത പടം അങ്ങനെ അല്ല. ഞാൻ എൻ്റെ ഒരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. കാരണം എനിക്കൊരു ത്രില്ല് ഫീൽ ചെയ്യണം, ഈ ക്യാരക്ടറിനെ ബ്രിങ് ടു ലൈഫ് ചെയ്താൽ എനിക്ക് ഒരു സന്തോഷം തോന്നണം. ഞാൻ അങ്ങനെയാണ് ഞാൻ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഭയങ്കര പാഷനറ്റ് ആയിട്ട് ഉള്ളൊരു ഫീൽഡാണ് ഈ അഭിനയം എന്ന് പറഞ്ഞാൽ. സോ എനിക്ക് I am doing this purely out of passion, ഈ അഭിനയം എന്ന് പറഞ്ഞാൽ. സോ ഡെഫിനറ്റ്ലി ക്യാരക്ടർ എനിക്ക് റെസനേറ്റ് ചെയ്യാൻ പറ്റുക, എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഉറപ്പായിട്ട് ഞാൻ ചെയ്യും. ഏറ്റവും ബെസ്റ്റ് രീതിയിൽ ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ നോക്കാം.
അപ്പൊ മോദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയിൽ ദിലീഷ് പോത്തന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
അല്ല, മോദ ഇപ്പം ഹോൾഡില്ല. പക്ഷെ ഗോളത്തിൻ്റെ കൂടെ ദിലീഷ് പോത്തനുണ്ട്. പക്ഷെ ഗോളത്തിൽ ഞാൻ ദിലീഷ് പോത്തിനോട് ഞാൻ സീൻസ് ഷെയർ ചെയ്യുന്നില്ല. പക്ഷെ പുള്ളി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. കാരണം പുള്ളി ഒരു ആക്ടർ മാത്രമല്ല, ഒരു വളരെ ഗംഭീര ഡയറക്ടറും കൂടെ. പുള്ളി എനിക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഞാൻ കാരണം ഞാനൊരു പുതിയ ആളെ ഇൻഡസ്ട്രിയിൽ ഇപ്പം വന്നതേ ഉള്ളൂ. സോ പുള്ളി എനിക്ക് ഒരുപാട് ഗൈഡൻസ് തന്നിട്ടുണ്ട്. ഒരു വളരെ ഭാഗ്യമായിരുന്നു പുള്ളിനോട് സംസാരിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ.
അപ്പൊ ഒരു സ്ട്രഗിൾ ചെയ്തിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്ന ഒരാളാണോ?
ഉറപ്പായിട്ടും.
അതായത് പല ആക്ടേഴ്സിനെ
അല്ല, സോ ബേസിക്കലി എൻ്റെ പേരൻസ് പ്രൊഡ്യൂസേഴ്സ്, അവർ ഫിലിം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പ്രണയം കിണർ കുറച്ച് മുന്നേ. ബട്ട് അത് ഓബിയസ്ലി ഡെഫിനറ്റ്ലി എനിക്കൊരു വേദി കിട്ടാൻ എളുപ്പമായിരിക്കും. But the end of the day ഓഡിയൻസാണ് തീരുമാനിക്കാൻ നമ്മളൊരു ആക്ടറായിട്ട് നിലനിൽക്കാൻ പറ്റുമോ എന്ന്. കാരണം അവർക്ക് വേണ്ടി നമ്മൾ പടം ഉണ്ടാക്കുന്നത്, അവർ സ്വീകരിച്ചാലേ നമുക്കൊരു ആക്ടറെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ ഇത് ജെന്വിൻ ആയിട്ട് ചെയ്യുന്നൊരു, ഞാൻ പറഞ്ഞ പോലെ ഇതെൻ്റെ ഒരു പാഷനാണ്. ഞാൻ ജെന്വിൻ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ബാക്കി ഓഡിയൻസിൻ്റെ കയ്യിലാണ്, അവർ അക്സെപ്റ്റ് ചെയ്താൽ എനിക്ക് നിലനിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ that's my view point.
അപ്പം സിനിമ റിലീസായി, അപ്പൊ ഓഡിയൻസിന്റെ റെസ്പോൺസസ് ഒക്കെ കേട്ടു, എങ്ങനെയാണ് ആ ഒരു റെസ്പോൺസസിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇപ്പൊ റെസ്പോൺസസ് കുറെ വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോ ഫസ്റ്റ് ഷോ രാവിലെ പോയപ്പോ ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് സൈലൻസ് ആയിരുന്നു തിയേറ്ററിൽ മൊത്തം. കഴിഞ്ഞ പാടൊക്കെ ആൾക്കാർക്കൊരു തരിപ്പായിരുന്നു. That was
emotionally connect ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയൊരു കാര്യം.
അതെ അതെ, എല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ചു, ഭയങ്കരമായിട്ട് അവർക്ക് മനസ്സിൽ തട്ടി, അവർക്ക് ക്യാരക്ടേഴ്സായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു വിജയമാണ് ഈ ഫിലിമിൻ്റെ.
അപ്പം ഞാൻ കേട്ടു സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലി പിടിച്ചിരുത്തുന്ന ഒരു കുറേ സീൻസ് ഉണ്ടെന്ന് കേട്ടു.
അതെ,
അപ്പം കുറെ ആൾക്കാരുടെ കണ്ണ് നിറഞ്ഞു എന്ന് കേട്ടു. അപ്പം എങ്ങനെയാണ് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞോ?
യെസ്, ഞാൻ അല്ലെങ്കിലേ ഒരു ഇമോഷണൽ ജീവിയാണ്. ഞാൻ എത്ര പ്രാവശ്യം കണ്ടാലും അത്ര പ്രാവശ്യം കരയും.
ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ഇൻറ്റൻസ് ആയിട്ടുള്ള ലവ് സ്റ്റോറിയാണ്. 7 സ്റ്റേജസ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ലവ് സ്റ്റോറി. സോ ഡെഫിനറ്റ്ലി ഒരുപാട് ഇതൊരു ഇമോഷണൽ റോളർ കോസ്റ്റർ കഥ മൊത്തം.
സോ പ്രേക്ഷകരുടെ ഇടയിൽ ഇത് ഇരുന്ന് കാണുമ്പോൾ വേറൊരു ഫീലിംഗാണ്. കാരണം അവരുടെ കയ്യടി, കരച്ചിൽ, ചിയേഴ്സ് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര തിയേറ്റർ ഇത് കിട്ടും, ഒരു ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ. അത് ഒരുപാട് സന്തോഷമുണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി.
അപ്പൊ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു എലിമെന്റ്സ് ഒക്കെ ഈ മൂവിയിലുണ്ട്.
ഉണ്ട് ഉണ്ട്, അടിയുണ്ട്, ഇടിയുണ്ട്, അലമ്പുണ്ട്, റൊമാൻസ് ഉണ്ട്.
ഭയങ്കര സിനിമാറ്റിക് ആയിട്ടാണ് എല്ലാ ഫ്രെയിമും.
ആലപ്പുഴ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എടുത്തേക്കുന്നത്. ഒരു കമേഴ്ഷ്യൽ ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഒരു ഭയങ്കര ഹാർട്ട്ഫുൾ സോൾഫുൾ ആയിട്ടൊരു കഥയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഒരുപാട് നാളായി ഇങ്ങനത്തെ ഒരു
ആൻഡ് ഇതിലൊരു 19 പാട്ടുണ്ട്, 19 20 പാട്ടുണ്ട്.
ഞാൻ കേട്ടു 3
20 പാട്ടുണ്ട്.
അതൊക്കെ യെസ്,
മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്.
മ്യൂസിക്. അതെ
അതൊക്കെ തിയേറ്ററിലല്ലാണ്ട് ആ ഒരു ഫീല് കിട്ടൂല.
അതെ
ആ ഒരു പാട്ടുകളിൽ ആ സീൻസ് കാണുന്നതും ആ ഒരു ബിഗ് സ്ക്രീനിൽ കാണുന്നതിൻ്റെ ഒരു രസമുണ്ട്.
ഈ ഡയറക്ടറുമായിട്ടുള്ള ഒരു കോംബോ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു സെറ്റിന്റെ ഷൂട്ടിങ്ങിന്റെ ടൈമിൽ?
He was the best director that I could ask for, and I know that രഞ്ജിത്തും അതന്നെ പറയും.
അതെ.
സാജിദ് ഖാ ഒരു ആക്ടറാണ്, ഡയറക്ടറാണ്, ആൻഡ് ഹീസ് എ ഡ്രീമർ. അതുകൊണ്ട് അതൊക്കെ ഭയങ്കര രസത്തിലാണ് നമ്മളോട് സീൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരും. സാജിദ് ഖാ ഒരു ആക്ടർ ആയതുകൊണ്ട് ഭയങ്കര നല്ല കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. ഓരോ സീന് നമുക്ക് കാണിച്ചു തരും, ഇങ്ങനെയല്ല ഈ മീറ്റർ പിടിക്കുക, ആ മീറ്റർ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് he performs it. അതുകൊണ്ട് അത്ര നമുക്ക് ഭയങ്കര ഈസി ആയിരുന്നു ആ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റി. ആൻഡ് രഞ്ജിത്തിന് കുറേയും കൂടി
So and at the end of the day, director is the captain of the ship. അത് ഏതായാലും ഒരു ഏത് നല്ല എന്ത് നല്ല ആക്ടർ ആയാലും ഒരു ഡയറക്ടറിന് നമ്മുടെ കഴിവ് ഏറ്റവും ബെസ്റ്റായിട്ട് പുറത്ത് കൊണ്ടുവരാൻ പറ്റത്തില്ലെങ്കിൽ നമുക്കത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിൽ പുള്ളി ഞങ്ങൾ രണ്ടുപേരല്ലേ മൊത്തം കാസ്റ്റിനെ നന്നായി ഗൈഡ് ചെയ്തു.
കാസ്റ്റിനും
ഇത് പുള്ളീൻ്റെ കഥയാണ്. ഈ പുള്ളി ഖൽബിൻ്റെ ഹാർട്ട് ആൻഡ് സോൾ സാജിദ് യഹിയ തന്നെയാണ്, വേറെ ആരുമല്ല. പിന്നെ പറഞ്ഞ പോലെ ഇത് പുള്ളിക്ക് ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ളൊരു കഥയാണ്. സോ ഞങ്ങൾക്കൊരു വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു ഈ ക്യാരക്ടേഴ്സിനെ ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ. സോ അത് സാധിച്ചു by God's grace and he's really happy. So അത് മതി, പുള്ളീൻ്റെ ഹാപ്പിനെസ്സാണ് ഞങ്ങളുടെ സന്തോഷം.
അതെ. അപ്പൊ ഒരു ന്യൂ കമർ എന്നുള്ള നിലയിൽ എന്തൊക്കെയായിരുന്നു വറീസ് ഈ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ്?
So really happy about that.
എല്ലാം ഒരു പുതിയ ഒരു അനുഭവമായിരിക്കുമല്ലോ, സെറ്റും ക്രൂവും എല്ലാം. അപ്പൊ എന്തൊക്കെയായിരുന്നു
വരീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും ടെൻഷനായിരുന്നു. സെറ്റ് കയറുമ്പോൾ ആൾക്കാരെ അറിയില്ല, കണക്ഷൻസ് ഇല്ല, ആരോടെന്ത് പറയണം. അപ്പം ഞാൻ എല്ലാവരും സാറിന്ന് വിളിക്കുള്ളൂ. ചായ കൊടുക്കുന്ന ആളാണെങ്കിലും നമ്മുടെ ഡയറക്ടർ സാറാണെങ്കിലും എല്ലാവരും സാറിന്ന് വിളിക്കും. എനിക്ക് ആരും ഇല്ലില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ.
പിന്നെ മാറിയോ?
പക്ഷെ രസമായിരുന്നു, എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആക്കി. ന്യൂ കമർ എന്നുള്ള രീതിയിലല്ല എന്നെ ട്രീറ്റ് ചെയ്തത്, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. പിന്നെ എല്ലാവരും കൈ പിടിച്ച് കൊണ്ടുപോയി എല്ലാ സീനിലും. നമ്മളെ അബൂക്ക ആണെങ്കിലും നമ്മളെ ആക്ടിങ് കോച്ച് ആണെങ്കിലും രഞ്ജിത്ത് ആണെങ്കിലും ലെന ചേച്ചി ആണെങ്കിലും എല്ലാവരും.
റിഹേഴ്സൽ ഉണ്ടായിരുന്നു
ഒരു മാസം നമ്മളൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് ചെയ്തു.
ഒരു വർക്ക്ഷോപ്പ് ചെയ്തായിരുന്നു,
അതിൽ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു എല്ലാം.
എല്ലാവരും ഉണ്ടായിരുന്നു. ആക്ച്വലി 1 മന്ത് നമ്മളായിരുന്നു, ഞാനും രഞ്ജിത്തായിരുന്നു.
നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ജോയിൻ ചെയ്തു.
ബാക്കി
അപ്പോ നിങ്ങൾ തന്നെ ഒരുപാട് പറഞ്ഞു ഈ സിനിമയെ കുറിച്ചും ഇതിലെ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ. അപ്പം ഈ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടറിൽ നിന്നും പുറത്തു വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
സോ നമ്മൾ 100 ദിവസമാണ് ഈ പടം ഷൂട്ട് ചെയ്തത്. സോ ഞങ്ങൾ ഈ പടം ശരിക്കും ജീവിച്ചായിരുന്നു ഷൂട്ട് ചെയ്തത്. സോ ഡെഫിനറ്റ്ലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് പക്ഷേ ശരിക്കും എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും ഈ ക്യാരക്ടർ കാൽപ്പവും തുമ്പിയും നമ്മുടെ എപ്പോഴും നമ്മുടെ ഹാർട്ടിൽ റിമെയിൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറായിരിക്കും. അത്രയ്ക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടിയത്. സോ ഡെഫിനറ്റ്ലി ഇത് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് കീപ്പ് ചെയ്ത് തന്നെ പോകും മുന്നോട്ട്. അത് ഉറപ്പായിട്ട് പറയാം.
അപ്പോൾ സിദ്ദിഖിനെ കുറിച്ചുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അപ്പം നമുക്കറിയാം ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ് സിദ്ദിഖിക്ക.
അതെ.
അപ്പോൾ സിദ്ദിഖിക്ക് എങ്ങനെയായിരുന്നു സെറ്റിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അത് എന്തൊക്കെയാണ് സിദ്ദിഖിൽ നിന്ന് പഠിക്കാനുള്ളത്?
ആ സോ ഞാൻ എൻ്റെ ഒരു രണ്ടാമത്തെ പടത്തിൽ തന്നെ ഇത്രയും ഒരു വെറ്ററൻ ആക്ടറിനോട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. എനിക്ക് ഓബ്വിയസ്ലി പേടിയുണ്ടായിരുന്നു ആദ്യം. കാരണം നമ്മൾ പാളിയ പുള്ളി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല. കാരണം അങ്ങനത്തെ ഒരു പേടി ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷേ പുള്ളി എന്നെ ശരിക്കും നല്ല കംഫർട്ടബിൾ ആക്കി. കാരണം ഈ അച്ഛൻ മോൻ റിലേഷൻഷിപ്പ് ഭയങ്കര പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് പടം ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന സീൻസ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. പുള്ളി എന്നെ ശരിക്കും നല്ല കംഫർട്ടബിൾ ആക്കി. എന്നെ ചിലപ്പോൾ എനിക്ക് കൺഫ്യൂസ് ആയിരുന്നു, ചിലപ്പോൾ ഈ ഡയലോഗ് ഇങ്ങനെ അവതരിപ്പിച്ചാൽ എനിക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുമായിരിക്കും ഇത് റൈറ്റ് എന്ന്. പക്ഷേ പുള്ളി സീൻ മൊത്തമായിട്ട് നോക്കിയിട്ട് പറയാം, അല്ല മോനെ നീ ഇങ്ങനെ ചെയ്താൽ കുറച്ചും ബെറ്റർ ആയിരിക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ സർ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ അത് ട്രൈ ചെയ്തപ്പം അത് സീൻ കുറച്ചുകൂടെ പൊക്കി എലിവേറ്റ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. എന്നെ ഒരു ആക്ടറിന്റെ നിലയിൽ ഒരുപാട് ഇവോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പുള്ളീൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ. അതെ,
അപ്പൊ നേഹയ്ക്കും ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിട്ടുണ്ടാവില്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഇക്കയായിട്ടുള്ള എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു. ഭയങ്കര നമ്മളെ എത്ര സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്ര സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ആക്ടറാണ്. സീനിയർ ആക്ടർ എന്നുള്ള പോലെ അല്ല നിന്നത്. പിന്നെ സിദ്ദിഖാൻ്റെ അടുത്ത് നിന്ന് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഭയങ്കരമായിട്ട് ഹോംവർക്ക് ചെയ്യുന്ന ഒരു ആക്ടറാണ്. ഇത്ര കൊല്ലം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നെങ്കിലും അത്രയും ഇൻട്രസ്റ്റോടെ, അത്രയും കരിസ്മ, അത്രയും ചാമോടെയാണ് അത് ഇൻട്രാക്ട് ചെയ്യുന്നത്. സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ പഠിച്ച് ഓരോ വാക്ക് പഠിച്ചിട്ടേ സെറ്റിലേക്ക് വരുള്ളൂ. ഒരിക്കലും സിദ്ദിഖ ആ ഒരു ഭാഗത്തൊരു കോംപ്രമൈസ് വരുത്തിയിട്ടില്ല. പിന്നെ നമ്മൾ ഓരോ സീൻസിലും ഒരു പുതുമ കൊണ്ടുവരും. എല്ലാ പ്രാവശ്യവും പെർഫോം ചെയ്യുന്നതിലൊക്കെ നമുക്ക് തന്നെ ഒരു കണ്ടിട്ടൊരു അത്ഭുതമാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും ആ ഒരു സീസൺഡ് ആക്ടറിൻ്റെ ഒരു ഗുണമാണ്. അതൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ പഠിക്കും.
അപ്പൊ രണ്ടുപേരും മമ്മൂക്ക ഫാൻസാന്ന് പറഞ്ഞു, അപ്പോൾ പേരൻസ് പ്രൊഡ്യൂസേഴ്സ് ആണെന്നും പറഞ്ഞു. അപ്പം മമ്മൂക്കയായിട്ടൊരു പുതിയൊരു മൂവി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
ഞാൻ പ്യൂർലി ആക്ടറായിട്ട് തിങ്ക് ചെയ്യുന്നത്. സോ അറ്റ് this moment ഞാൻ ഇപ്പം എൻ്റെ കരിയറിൽ ഏറ്റവും ഫോക്കസ്ഡ്. ബട്ട് അവർക്ക് അങ്ങനെ എന്തെങ്കിലും നല്ല സ്ക്രിപ്റ്റ് വന്നാൽ ചെയ്യട്ടെ, ഡെഫിനറ്റ്ലി.
അപ്പൊ നമുക്കൊരു പാട്ടോടുകൂടി ഇത് വൈൻഡപ്പ് ചെയ്താലോ? രണ്ടുപേരും കൂടി ഒരുമിച്ച് ഏതെങ്കിലും ഒരു പാട്ട്.
കൽബിൽ തന്നെ പാടല്ലേ? What?
നിന്നെ കണ്ടെന്ന്.
Okay, you start.
നിന്നെ കണ്ടെന്ന് എൻ്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന്, നീ നല്ല പെണ്ണെന്ന്.
നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്, നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്, ഹിജാബ് കണ്ടെന്ന് ദൂരെ നിന്നൊന്ന് കിനാവ് പോലെന്ന് ഉമ്മ പറഞ്ഞു
നിന്നെ കണ്ടെന്ന് എൻ്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന്, നീ നല്ല പെണ്ണെന്ന്. ഹിജാബ് കണ്ടെന്ന് ദൂരെ നിന്നൊന്ന്, കിനാവ് പോലെന്ന്, കണ്ണ് കണ്ടെന്ന് കരിനീല കണ്ണെന്ന് പൊന്നു പോലുടലാകെ മിന്നണെന്ന്, കണ്ണ് കണ്ടെന്ന് കരിനീല കണ്ണെന്ന് പൊന്നു പോലുടലാകെ മിന്നണെന്ന് നിന്നെ കണ്ടെന്ന്.
പാട്ട് പാടില്ല എന്ന് പറഞ്ഞു.
പാട്ട് പാടും, നല്ലോണം പാടും.
രസമുണ്ടല്ലോ. അപ്പോ qulb ഇനിയും ഇനിയും ഒരുപാട് ആൾക്കാർ കാണട്ടെ, സൂപ്പർ ഹിറ്റ് ആവട്ടെ, ഇനിയും ഒരുപാട് പ്രൊജക്ട്സ് ഉണ്ടാവട്ടെ.
Thank you.
So thank you so much.
Thank you so much. Thank.